ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. ശനിയാഴ്ചത്തെ ഒരു വീഡിയോയാണ് ഞാൻ എടുക്കണത്. അപ്പോൾ ആദർശും ആര്യയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ ഏഴരയായിട്ടാ. അപ്പോൾ ഇന്നലെ ഇന്നലെ രാത്രി എല്ലാവരും കിടക്കുമ്പോൾ ഭയങ്കര ലേറ്റായിട്ടാണ് കിടന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കുമ്പോഴും കുറച്ച് ലേറ്റ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞാനും പിന്നെ കുറച്ച് നേരം വൈകിട്ടായിട്ട് എനിക്ക് പിന്നെ വേഗം കിച്ചണിലേക്ക് പോകണം. അപ്പം ഇന്ന് ചായക്ക് ഉണ്ടല്ലോ, ഞാൻ ഇഡ്ഡലിയും ആദർശിന് മറ്റേ തക്കാളി ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്, തേജുവിൻ്റെ പോലെ. അപ്പം എന്നാൽ ഇഡ്ഡലിയും തക്കാളി ചമ്മന്തിയും ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്, പിന്നെ ചായയും. അപ്പോൾ ആദ്യം അത് വെക്കണം, പിന്നെയാണ് ഉച്ചത്തേക്കുള്ളത് നോക്കണുള്ളൂ കേട്ടോ. അപ്പം ഇനി കുറേ നേരം സംസാ ഇങ്ങനെ ബാക്കി വിശേഷങ്ങൾ അങ്ങനെ പറയാൻ നിന്നാൽ നേരം വൈകും. അപ്പോൾ ബാക്കി വീഡിയോയിലൂടെ പറയാം കേട്ടോ. പിന്നെ ചോക്കിൻ്റെ എല്ലാവരും മിൻഷേട്ടൻ്റെ കൈമത്തിയും ഇവിടെ പല്ലുമത്തൊക്കെ എങ്ങനെ ഉണ്ട് എന്ന്. അതെന്താ വെച്ചാൽ പറയാ കുറഞ്ഞു എന്ന് നമുക്ക് പറയാറായിട്ടില്ല. അപ്പം പിന്നെ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാട്ടോ ഞാനത് വലിയതായിട്ട് പറയാത്തത്. കൈമത്തെ അങ്ങനെ ആ ഒരു കളറ് മാറിയിട്ട് ചോര എപ്പോഴും പോകുന്നുണ്ട്. പിന്നെ പല്ലുമ്മത്തെ ഡോക്ടർ പറഞ്ഞത് പത്ത് ദിവസം നീരും സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പം അതിൻ്റെ തോന്നുന്നു നീരും വേദനയും എല്ലാതും ഉണ്ട്. അതുകൊണ്ടാണ്. അപ്പം ഇന്നലെ തൊട്ടിട്ട് ജോബിന് പോയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണെങ്കിലും കൂടിയിട്ട് സാധാരണ ഉണ്ടാവാറില്ല വിൻഷേട്ടന്, പക്ഷെ ഇന്നുണ്ട് വർക്ക്. അപ്പോൾ പോവും പോവും. അതുകൊണ്ട് ഞാൻ വേഗം കിച്ചണിൽ കയറട്ടെ കേട്ടോ.
അപ്പോൾ ഇതേ പറഞ്ഞ പോലെ ഇഡ്ഡലി വെക്കാനായിട്ട് പ്ലാൻ. അപ്പോൾ ഞാൻ നന്നായി മാവ് ഇതേ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് വേവിക്കാനൊക്കെ വെക്കണമല്ലോ, അല്ല ആവിയിൽ വേവിച്ചെടുക്കൽ ചെയ്യാം. അപ്പോൾ അതിന് ഇതേ നമ്മുടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് കഴുകിയിട്ടാ കഴുകിയിട്ട് ഇനി അതിൽ ഞാനങ്ങനെ വെള്ളം വല്ലാണ്ട് തുടയ്ക്കാറൊന്നുമില്ല. കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുടഞ്ഞിട്ട് നേരെ ഓയിൽ പുരട്ടി കൊടുക്കുകയാട്ടോ ചെയ്യാറ്. പിന്നെ നമ്മുടെ എന്താ പറയുക, അതിലിങ്ങനെ അച്ചിൽ ഇഡ്ഡലിയുടെ മാവൊക്കെ ഒഴിച്ചിട്ട്, അറിയാലോ ഇഡ്ഡലി വെക്കപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇഡ്ഡലിപ്പണിയിലാണ് കേട്ടോ. ഒന്ന് ആരും ഇവരൊന്നും എനിറ്റിട്ടില്ല കേട്ടോ. അവരെനിക്കുമ്പോഴേക്കും എല്ലാം ആക്കണം എന്നുള്ളൊരു പ്ലാനിലാട്ടോ ഞാൻ. പിന്നെ ഇന്ന് കുളിയും കാര്യങ്ങളൊക്കെ ഇന്നിപ്പോൾ മൊത്തത്തിലും ലാഗ് ആവുന്നുണ്ട്. കാരണം ആളുകൾ കൂടുന്തോറും നമുക്ക് വീട്ടിൽ പണി കൂടുന്നാലോ പറയുക. അതുകൊണ്ട് ഞാൻ കുളിക്കാൻ നിന്നില്ല. കാരണം ഇപ്പോൾ വിൻഷേട്ടനാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ നിൽക്കും. പക്ഷെ നമുക്കിപ്പോൾ ഒരു ആദർശ് ഇവരൊക്കെ വരുമ്പോൾ കറക്റ്റ് എനിക്കണ നേരത്തെ ചായ കൊടുത്തില്ലെങ്കിൽ ഒരു ജാതിയല്ലേ. അപ്പോൾ അവർ ചിലപ്പോൾ പറയൂല വിശക്കുണ്ടെങ്കിലും, അങ്ങനെ ഒരു ഇതല്ലേ. അതുകൊണ്ട് ഞാൻ എനിക്കുമ്പോഴേക്ക് എന്തായാലും എല്ലാതും ആക്കണം. പിന്നെ ആക്കി വെച്ചാൽ പിന്നെ അവർക്ക് എടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ വിശക്കുമ്പോൾ കഴിക്കല്ലേ വേണ്ടു. ആയില്ലെങ്കിൽ നമ്മളിങ്ങനെ നമ്മളതിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ എനിക്കുമ്പോഴേക്കും വെക്കാൻ വേണ്ടിയിട്ട് ചടുപിടുന്ന തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പണിയില്ല കേട്ടോ. ഇതാണ് ഇഡ്ഡലി തട്ടിൽ മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ആവിയിലായിക്കോളൂല്ലോ. പിന്നെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മുടെ ഇത് തക്കാളി ചമ്മന്തി ഇല്ലേ, അതായിട്ട് ഉണ്ടാക്കണത്. ആദർശിന് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു തക്കാളി ചമ്മന്തി. അപ്പോൾ അതായിട്ട് ഉണ്ടാക്കണത്. സബോളയും തക്കാളിയും എല്ലാതും ഇത് അരിഞ്ഞ് റെഡിയാക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിതിൻ്റെ റെസിപ്പിക്ക് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എന്നാലും ചുമ്മാ പറയാം. സബോളയും വെളുത്തുള്ളിയും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇതേ നന്നായി വഴറ്റുന്നുണ്ട്. സബോള ഒന്ന് വാടിയതിന് ശേഷമാണ് ഇത് ഞാൻ തക്കാളി എരിയണ കണ്ടില്ലേ, ആ തക്കാളി ഇതിലേക്ക് ഇടും. ഒരു സബോള എടുക്കണമെന്ന് വെച്ചെങ്കിൽ രണ്ട് തക്കാളി എടുക്കും, രണ്ട് സബോള എടുക്കണമെന്ന് വെച്ചെങ്കിൽ നാല് തക്കാളി എടുക്കും. ഇപ്പം എത്ര സബോള എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ഇരട്ടി തക്കാളിയായിട്ട് ഞാൻ എടുക്കാറ്. എന്നാലാണ് ആ ഒരു ടേസ്റ്റ് കിട്ടാറുള്ളൂ. പിന്നെ കുറേ പേര് ഇതിൽ മറ്റേ പുതിനയുടെ ഇലയില്ലേ, ആ ഇല മല്ലിയിലൊക്കെ ഇല്ലേ, അതൊക്കെ ഇടാൻ പറഞ്ഞായിരുന്നു. എനിക്ക് അത് ഇഷ്ടമില്ല എന്നിട്ട് ആ ഫ്ലേവർക്ക് വലിയ ഇഷ്ടം തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വേറെ ഒന്നും ഇടാത്തത്. ഇത്ര സിമ്പിളായിട്ട് ഞാൻ വെക്കണത്. പിന്നെ ഞാൻ പാൽപ്പൊടി ഇട്ടിട്ടാട്ടോ ചായ ഉണ്ടാക്കണത്. അപ്പോൾ ഇതേ പാ പിന്നെ ഏലക്കായ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാൽപ്പൊടിയിലേക്ക് ഇതേ അത് ഇത് ഞാൻ പറഞ്ഞ അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ പാകത്തിന് വെള്ളം വെച്ചിട്ട് വെള്ളം തിളച്ച് വന്നപ്പോൾ ആ വെള്ളത്തിൽ കുറച്ച് വെള്ളം മാറ്റിയിട്ട് അതിലേക്ക് പാൽപ്പൊടി ഇട്ട് നന്നായി ഇളക്കൂട്ടോ. എന്നിട്ട് ബാക്കി നമ്മുടെ വെള്ളത്തിലേക്കാണ് നമ്മുടെ ചായപ്പൊടിയും ഏലക്കായൊക്കെ ഇട്ടിട്ട് പഞ്ചസാരയൊക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചെടുത്തിട്ട് പിന്നെ നമ്മുടെ ഈ ഇളക്കി വെച്ചിട്ടില്ലേ പാൽപ്പൊടി ഇട്ടിട്ടുള്ള ആ ചൂടുള്ളത് അത് നന്നായി ഇളക്കിയിട്ട് അതിലേക്ക് മിക്സ് ആക്കിയിട്ട് ഒന്ന് ഒന്ന് ചെറുതായിട്ട് ഇട്ട് ഒന്ന് തിളപ്പിച്ചിങ്ങോട്ട് എടുക്കും. വല്ലാണ്ടിട്ട് തിളപ്പിക്കില്ല, ഒന്ന് ചൂടൊന്ന് കയറ്റി ഇങ്ങോട്ട് എടുക്കുക കേട്ടോ ചെയ്യുക. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ഇപ്പോൾ ചേച്ചി വീഡിയോയിൽ നിങ്ങളുടെ വിശേഷങ്ങളൊന്നും ചോദിക്കണില്ല എന്നിപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വോയിസ് കൊടുത്ത് പോകണോണ്ടാട്ടോ ഞാൻ വിടുന്നത്. അപ്പോൾ ദേ നമുക്കിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക എന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. പിന്നെ വേഗം ദേ നമ്മുടെ എന്താ പറയുക സബോളയും ആ തക്കാളി ഇല്ലേ അതിൻ്റെ പച്ചച്ചൊയൊന്നും ഇങ്ങനെ വൈറ്റ് തക്കാളിയുടെ പച്ചച്ചൊയ ഒന്ന് വിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ മുളക് പൊടി ഇടുന്നത്. കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ, കുറേ മുളക് പൊടി ഇട്ടാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ ചായ ഒന്ന് ഞാൻ ആറ്റിയെടുത്തു കേട്ടോ. വെച്ചാൽ വല്ലാണ്ട് തിളപ്പിക്കില്ല, ഇങ്ങനെ ആറ്റിയെടുക്കാട്ടോ ചെയ്യാറ്. എന്നിട്ട് ഞാനിത് കുഞ്ഞൊരു ജഗ്ഗിലേക്ക് അത് അരിച്ച് വെക്കും. ചായപ്പൊടിയും ചെറുതായിട്ട് ആ പാൽപ്പൊടിയുടെ ഒരു കട്ടൊക്കെ ഉണ്ടാവുമല്ലോ അതൊക്കെ മൊത്തം അരിച്ച് വെച്ചിട്ട് ഇതേ ഒരു പാ നമ്മുടെ ജഗ്ഗിലാക്കിയിട്ട് അങ്ങ് മാറ്റി വെക്കും. ചൂടാറാണ്ടിരിക്കാൻ അടച്ച് വെക്കുക കേട്ടോ. പിന്നെ ഇത് ഇന്നലത്തെ നമ്മുടെ ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. ചിക്കൻ കറി നമ്മൾ രാത്രി വെച്ചതായിരുന്നുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ അങ്ങോട്ട് അടച്ച് വെക്കുക ചെയ്തത്. രാവിലെ ഞാൻ ഒന്നും കൂടി അത് റെഡിയാക്കി എടുത്തു. അതായത് അതിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണയും കുറച്ച് ചൂടുവെള്ളം ഒറ്റിച്ചിട്ട്, അതായത് ഇരുന്ന് കട്ടയേക്കണു, അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. ചിക്കൻ കറിയും കൂടി ചൂടാക്കിയിട്ട് പിന്നെ അതേ ആര്യയൊക്കെ എനിക്ക് വന്നു, ആര്യ മാതൃശ എല്ലാവരും ഇത് എനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കറി ഒന്ന് സെറ്റായപ്പോൾ അത് വേഗം ഒരു പാത്രത്തിലേക്ക് മാറ്റി. നമ്മളങ്ങനെ കുത്തി ഇളക്കിയിട്ടില്ല കേട്ടോ. പിന്നെ രാത്രി വെച്ചതാണ്, വെച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് അടച്ച് വെച്ച കാരണം നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, കേടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വിൻഷേട്ടനും ഇത് എനിക്ക് വന്നു. വിൻഷേട്ടൻ ഇതേ വായിക്ക് ചൂടുവെള്ളം പിടിക്കില്ലേ കല്ലുപ്പൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ അപ്പുറത്ത് നിന്നിട്ട്. അല്ല അതിന് വേണ്ടി കല്ലുപ്പ് എടുക്കാൻ വന്നേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുവിധം പാത്രങ്ങളൊക്കെ ഇതേ എല്ലാം പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇനി അത് കഴുകണമല്ലോ. അപ്പോൾ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ നമ്മുടെ കൊട്ടത്തളത്തിൽ കൊണ്ടിടുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഷോർട്സിലായിട്ട് ശ്രദ്ധിച്ചത് കൊട്ടത്തളമോ എന്താ ഈ കൊട്ടത്തളം കൊട്ടത്തളം എന്ന് ആദ്യമായിട്ട് കേൾക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാനും അതേട്ടോ കൊട്ടത്തളം എന്ന് കേൾക്കണത് തന്നെ ഇവിടെ മാരേജ് കഴിഞ്ഞിട്ട് വിൻഷേട്ടൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം കേട്ടോ. നമ്മുടെ അവിടെ സിങ്ക് അല്ലെങ്കിൽ പാത്രം കഴുകണ സ്ഥലം അങ്ങനെയൊക്കെ പറയാറുള്ളൂ. വിൻഷേട്ടൻ്റെ ഇവിടെയാണ് കൊട്ടത്തളം ഈ ഒരു ഇങ്ങനെ തളത്തിനെ പറയാം. അതായത് സിങ്ക് അല്ലാട്ടോ, ഇത് സിങ്ക് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നമ്മളിങ്ങനെ വാർത്തെടുത്തേക്കണതാണ്. അങ്ങനെ ഇത് ഏകദേശം പണിയൊക്കെ ഒതുങ്ങിയിട്ട് നമ്മുടെ ചട്നി ആയിട്ടുണ്ട്. ചമ്മന്തി അരയ്ക്കാനായിട്ട് ഞാൻ നോക്കണത്. ഞാൻ കുറച്ച് ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആദർശിന് ഇതേ വെറും ചായ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അവൻ വെറും ചായ നിന്ന് കുടിക്കുന്നുണ്ട്. പിന്നിൽ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയൂട്ടോ. ഞാൻ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കൂലേ നമ്മുടെ ഈ ഒരു ബാക്കിലെ ഈ എന്താ പറയുക ഗ്രില്ല് തുറന്നിട്ട് കാണണത്. ഞാൻ എപ്പോഴും ഇത് അടച്ചിട്ട് അവിടെ നിൽക്കാറ്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നാൽ മാത്രമാണ് ഞാൻ ഈ ഒരു ഗ്രില്ലൊക്കെ തുറന്ന്, മെയിനായിട്ട് ആര്യായിട്ട് ആര്യ വന്നാലാണ് ഈ ഗ്രില്ല് തുറന്ന് ഈ സ്റ്റെപ്പിൻ്റെ അവിടെ പോയിരിക്കുക, അല്ലാണ്ട് ആരും അവിടെ ഇരിക്കില്ല. ആര്യ അല്ലെങ്കിൽ അമ്മയോ അല്ലെങ്കിൽ എല്ലാവരും ഹാളിലോ അങ്ങനെ ഇരിക്കുള്ളൂ, പിന്നിലേക്ക് അങ്ങനെ ആരും വന്നിരിക്കാറൊന്നുമില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിട്ട് അവിടെ ഉണ്ടാവാറ്. പിന്നെ വിൻചേട്ടനായാലോ അതായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുള്ളൂ. ഈ ഒരു ഇരുത്തിരിക്കണമെങ്കിൽ ആരും അമ്മയെ വരണം, ഈ ഒരു വാതിലിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കണം കേട്ടാ. പിന്നെ നമ്മുടെ തേജപ്പനെ വിളിച്ചെനിപ്പിക്കുകയാണ്. ഒരുപാട് നേരമായിട്ട് പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. തേജുവിനെ അങ്ങനെ വിളിച്ച് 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 ആദർശമൊക്കെ ചെന്നിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് എനിപ്പിക്കാൻ നോക്കുകയാണ്. വിൻചേട്ടന് ഡ്യൂട്ടി ഉണ്ട് കേട്ടാ, വർക്ക് ഉണ്ട്. അപ്പോൾ വിൻചേട്ടൻ വർക്കിന് പോകാനുള്ള ആ ഒരു നോട്ടത്തിലാട്ടാ. പിന്നെ ഞാൻ ദോശ ആട്ടാ, അതായത് ആര്യക്ക് ദോശ വേണമെന്ന് പറഞ്ഞു. അവൾക്ക് രണ്ട് ദോശ ഉണ്ടാക്കിയൊരു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവൾക്ക് ദോശ ഉണ്ടാക്കിട്ടോ. ബാക്കി എല്ലാവർക്കും ഇഡ്ഡലിയാണ്. അവൾക്ക് ഇങ്ങനെ ദോശ കഴിക്കാനൊരു പൂതി, ഇത് മാവ് കണ്ടപ്പോൾ. അപ്പം ഞാൻ വേഗം അവൾക്ക് ദോശയാക്കി കൊടുത്തു. തേജുവിൻ്റെ മിക്കി മിക്കി മോളെ എവിടെ കിടത്തിയേക്കണ്? നിലത്തേക്ക് ഇട്ടാ?
ചായയോ?
ആ
നിങ്ങളെവിടെ പോവാ?
ഒറ്റപ്പാലം.
പണിക്കോ?
ഡോക്ടർ വന്നിട്ട് റെസ്റ്റോറൻറ്റ് കാണാനുണ്ട് ഇവിടെ കുഴപ്പമില്ല.
നിങ്ങൾ
എവിടെ? അതൊക്കെയാണ്.
ഞാൻ നടന്നു പോയിക്കോളാം.
വിൻചേട്ടൻ്റെ വായ കാട്ടി നോട്ടെ. ഇത് വിൻചേട്ടൻ തടി വെച്ചതല്ല.
എന്റെ ബ്ലോഗേഴ്സിന് ഞാൻ വാങ്ങുന്ന കാണിക്കരുത്.
വിൻചേട്ടൻ്റെ വയ്യായിക ചോദിച്ചിട്ട് എത്ര പേരെ കമന്റ് ഇടണമെന്നറിയോ? ഇത് വിൻചേട്ടൻ തടിച്ചതല്ല കേട്ടോ, നീരാണ്.
വിനീഷേട്ടന് വയ്യാന്ന് പറഞ്ഞാൽ കസ്റ്റമേഴ്സിന് സന്തോഷമോ? ഒന്ന് കേക്കണ്ടല്ലോ.
അന്ന് വിൻചേട്ടൻ ചീത്തയാക്കണ്ട.
അതൊക്കെ
തേജു ഇങ്ങനെ അച്ഛൻ സംസാരിക്കുക, തേജു കേട്ടു. എടി ഗ്യാസ് ഒന്ന് കുറച്ചിടുവോ ദോശ?
എവിടെ?
തേജുവാ ഏ
അതല്ല, ഈ ചിരിയാ കാണാൻ രസമാണ്.
വിൻചേട്ടനെ ചിരിപ്പിച്ചോക്ക്, ചിരിപ്പിച്ചോക്ക്. വിൻചേട്ടൻ ചിരിച്ച ഇങ്ങനെ ഇങ്ങനെ നോക്കിട്ടാ ആദർശ, ഇങ്ങനെ ആക്കണ കാണാമായോണ്ട്.
ഇത് മാറിയില്ലേ? വേഗം ഒന്നുകൂടി കാണിച്ചോളിട്ടോ.
ആദർശ് നെഞ്ഞത്തടി അല്ല വിൻചേട്ടൻ നെഞ്ഞത്തടിച്ച് ജിമ്മായ സാധന.
എന്തിനാ?
ആ സ്പ്രേ ഇല്ലേ മുടി കളയണത്.
ആ ആ
ചമ്മന്തി, ഇഡ്ഡലി ചോർക്ക്.
നീ ഇരിക്കുന്നില്ലേ ഇപ്പൊ?
ഞാൻ അടിച്ചൊരു തുടച്ച് എനിക്ക് കുടിക്കാറേ.
സൂര്യ, അക്കൗണ്ടിൽ ഒരു നാലായിരത്തി അഞ്ഞൂറ് വന്നിട്ട് കൊടുക്കാം.
ആ ആ ഇഡ്ഡലി ഉണ്ട്.
ചെല്ലോടാ.
ഞാനും തേജും കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം.
പേടണോ?
കുഞ്ഞിതാ
പേടണോ?
കുഞ്ഞിഡ്ഡലി ഇഡ്ഡലി എടുത്തോ?
ഒരു ഇതിന്റെ കയ്യിലുണ്ടോ?
ദോശ ഉണ്ട്, ചിക്കൻ കറിക്കല്ലേ ചേട്ടാ? ഓ ആ അപ്പൊ കുളിപ്പിച്ചു തരാം.
ചട്നി? ചട്നി
ചട്നി കഴിച്ചു നോക്ക്, ചട്നി കൂടി കഴിച്ചു നോക്ക്. ഇതൊന്ന് പറഞ്ഞു തരും ചേട്ടാ. ഇത് ഇന്നലത്തെ കേട്ടോ, ചപ്പാത്തിയും പൊറോട്ടയും.
ചപ്പാത്തി ആർക്കാ?
തേജുവിന് പൊറോട്ട പറഞ്ഞ
ചപ്പാത്തി അല്ല ചേട്ടാ, ഇഡ്ഡലി കഴിക്കേ, ഇഡ്ഡലി കഴിക്കേ.
എനിക്കടി
ഇത് ചിക്കൻ കറി കേട്ടോ,
ഇന്നലത്തെ ഇന്നലത്തെ കറി രസമുണ്ടായി, ഇഷ്ടായോ?
എന്റെ ചിക്കൻ കറിയാ.
ചപ്പാത്തി മതി.
ജിസേലിന്റെ ഒന്നുകൂടി ഇങ്ങനെയല്ലേ ഇങ്ങനെ അമ്മ ഒന്നും പറയല്ലേ, ഒന്നും പറയല്ലേ, നാളെ ജിസേലി കുറ്റിക്കൊണ്ട്.
ഓ, നോക്കിയതാ.
ഓപ്പറേഷൻ ചെയ്താക്കിയതാ, ഓപ്പറേഷൻ ചെയ്തിട്ടാക്കിയതാ.
വിൻഷേട്ടൻ്റെ ചുണ്ട്, വിൻഷേട്ടൻ്റെ ചുണ്ട് ഇപ്പൊ ശരിക്കും അതുപോലെ. ജിസൈലിന്റെ ചുണ്ട് നാവില്ല, ചുണ്ട് മാത്രം. ഇപ്പൊ പാമ്പുള്ള പോലെ ഉണ്ട്.
ഞങ്ങളാണെങ്കിൽ വിൻഷേട്ടനെ വെറുതെ കളിയൊക്കെ കേട്ടോ, മറ്റേ ജിസൈലിൻ്റെ ചുണ്ട് പോലെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ശരിക്കും അങ്ങനെ ഭയങ്കരമായിട്ട് വണ്ണം വെച്ച പോലെ ആയിട്ട് ചുണ്ടൊക്കെ. പിന്നെ ഞാൻ വേഗം നമ്മുടെ തേജപ്പൻ ചൂലോ, അപ്പോൾ പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ അതായത് ഈ ഒരു ബെഡ്ഷീറ്റ്, കുഞ്ഞ് ബെഡ്ഷീറ്റ് ഞാൻ ഇങ്ങനെ വിരിക്കുമ്പോൾ അത് എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ വിരിക്കും. ഇപ്പം വിരിച്ച പോലെ വിരിക്കുമ്പോണ്ടല്ലോ ഇത് അടിക്ക് ഇറക്കണ്ടാവില്ല. നേരെ മറിച്ച് തിരിച്ച് വിരിച്ചാൽ രണ്ട് സൈഡും ഈക്വലായിട്ട് നല്ല ലെങ്ത് ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ വിരിച്ചപ്പോൾ അത് തെറ്റിപ്പോയി തോന്നുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഇതേ നമ്മുടെ വേറെ അലാസ്റ്റിക് ബെഡ്ഷീറ്റാട്ടോ വിരിച്ചത്. ഇതാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങില്ലല്ലോ. പക്ഷെ ചില ബെഡ്ഷീറ്റുകൾ എനിക്ക് കിട്ടണത് കിങ് സൈസ് ആയിരിക്കുമെങ്കിലും കൂടിയിട്ട് ഇതുപോലെ അലാസ്റ്റിക് ഫിറ്റായിട്ട് എടുക്കാറില്ല. ചിലത് ഇങ്ങനെ വലിച്ച് നീട്ടിയിടേണ്ട അവസ്ഥയായിട്ടാണ് വരാറ്. പിന്നെ അവിടെ ആ റൂം സെറ്റായതിന് ശേഷം ഞാൻ നമ്മുടെ ആര്യ ആദർശം കിടന്നല്ലോ. ആ റൂമിൽ അടിച്ചു വരാൻ പോയി. അവിടെ ഒരു ആര്യ വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാതും. അപ്പോൾ പിന്നെ എനിക്ക് അടിച്ചു വരാനേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇൻഷേട്ടൻ്റെ ആ വർക്കൗട്ട് ചെയ്യണ സാധനങ്ങളൊക്കെ ഞാൻ നേരെ ഇതേ നമ്മുടെ ബെഡിന് കട്ടിലിൻ്റെ അടിയിലേക്കാട്ടെ വെച്ചത്. കാരണം ഇനിയിപ്പോൾ ആര്യ ആദർശമൊക്കെ റൂമിൽ എന്തായാലും യൂസ് ചെയ്യുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ അത് കാലം കൂടെ തട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ വേഗം ഉള്ളിലേക്കാക്കി. പിന്നെ എന്നിട്ട് അവിടെ അടിച്ചുവാരി. വിൻഷേട്ടൻ അതേ പോവാൻ പുറപ്പെട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അന്ന് വർക്കുണ്ട്, ഒറ്റപ്പാലത്തേക്ക് അങ്ങോട്ട് പോണത്. ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരിക്കണം. അങ്ങനെ അതേ ഞാൻ മുടിയിലിട്ട തലയിൽ നന്നായി ശനിയാഴ്ച ഞാൻ പറയാറുണ്ട്, ശനിയാഴ്ച ദിവസങ്ങളിലാണ് ഞാൻ കൂടുതൽ നന്നായി തലയിൽ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി തല കുളിക്കാറ്. ആ വീക്കിൽ ഒരു വട്ടം മാത്രമായിട്ട് ഞാൻ വെളിച്ചെണ്ണ പുരട്ടി. ഇപ്പം ഞാൻ ഡെയിലി മറ്റേ സീറാട്ട യൂസ് ചെയ്യണത്. കുളിക്കണേക്കാൾ മുന്നേ ആയാലും ഇപ്പം ഇടയ്ക്കിടയ്ക്കായിട്ട് ഞാൻ ആ സിറ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അന്ന് ആ പിൽഗ്രീമിൻ്റെ സിറയില്ലേ അതാട്ടോ ഞാൻ ഇപ്പം യൂസ് ചെയ്യണത്. പക്ഷേ വീക്കിലി ഇത് ഈ ഒരു ശനിയാഴ്ചയ്ക്ക് നന്നായി എണ്ണ പൊത്തി തലയിൽ ഇങ്ങനെ എണ്ണപ്പാടാക്കി കുളിച്ചില്ലെങ്കിൽ എനിക്കൊരു സുഖം ഉണ്ടായിരിക്കില്ല. നന്നായി എണ്ണയൊക്കെ തേച്ച് എന്താ പറയുക നമ്മുടെ എന്താ ലോറിയലിൻ്റെ ലോറിയൽ തന്നെയല്ലേ ആ അതിൻ്റെ ഷാമ്പും കണ്ടീഷണറൊക്കെ ഇട്ട് തല കഴുകി എനിക്ക് ഭയങ്കര ആശ്വാസമാട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിട്ട് ഞാൻ എണ്ണ പുരട്ടണത്. വിൻഷേട്ടൻ അതേ പോയിട്ട വർക്കിന്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്തോ എടുക്കാൻ മറന്നിട്ട് എന്നെ വിട്ടയച്ചതാണ് ഞാൻ കട്ടാക്കി തോന്നുന്നു. എപ്പോഴും അതായിട്ടാ വിൻഷേട്ടന് ജോബിന് പോകാൻ ഇറങ്ങിയുണ്ടല്ലോ എല്ലാം എടുത്തിട്ട് ഇറങ്ങും, എന്നാലും എന്തെങ്കിലും എടുക്കാൻ മറക്കും, എന്തെങ്കിലും എടുക്കാൻ മറക്കൂട്ടാ. അങ്ങനെ ഒരു സ്വഭാവമാണ്. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടാ. പിന്നെ ഞാൻ വേഗം വിൻഷേട്ടൻ പോയ വഴിക്ക് അടിച്ചോരലും ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തുടക്കിയാട്ടാ ചെയ്തത് വേഗം.
ഗൈസ്, തേജപ്പുണ്ടല്ലോ, ഇഡ്ഡലി രണ്ടെണ്ണം എടുത്തിട്ട് അതിന്റെ പകുതി ഇത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കിയുണ്ട്. പൊറാട്ടയും ഇതും കഴിച്ചാൽ അതിൻ്റെയും ബാക്കിയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇക്ക് ചായക്ക് കേട്ടാ. ഇഡ്ഡലി ഇതിലുണ്ട്, ബാക്കിയുണ്ട്. ചമ്മന്തി ഇതിലിരിപ്പുണ്ട്, ചിക്കൻ കറി എല്ലാതും ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ കഴിക്കട്ടെ കേട്ടാ.
തേജ് പിന്നെ അതേ ടി വി കാണാൻ വേഗം അവിടെ കയറിയിരുന്നു കേട്ടാ. ഇനി കുറച്ചേരം ആ കുട്ടി ആ മുക്കിൽ തന്നെ ആയിരിക്കും, കുറേ നേരം ഇരുന്ന് ടി വി കാണും. ഞാൻ ഇതേ നമ്മുടെ ചായ കുടിക്കാൻ നോക്കട്ടെ. എനിക്ക് രാവിലെ തന്നെ ചിക്കൻ കഴിക്കാൻ യാതൊരു മൂടുമില്ല കേട്ടോ. എനിക്ക് എന്താണാവോ രാവിലെ തന്നെ ചില സമയത്ത് ഇട്ടൊന്ന് ചില സമയത്ത് കുഴപ്പമില്ലേനും. പക്ഷെ ചില സമയത്തേക്ക് രാവിലെ തന്നെ ചിക്കൻ കഴിക്കുമ്പോൾ ഒരു തൃപ്തി, ഒരു ഒരു എന്താ വൊമിറ്റ് വൊമിറ്റ് ചെയ്യല്ല, നമുക്ക് ഒരു രുചി തോന്നാറില്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ ചട്നിയും ഇഡ്ഡലിയൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നമ്മുടെ തേജപ്പനെ മുടി വെട്ടിക്കാൻ പോകണം. അത് അവൻ്റെ മുടി നന്നായിട്ട് ഇങ്ങനെ വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ അവൻ്റെ മുടി ഒന്ന് കട്ട് ചെയ്യണം.
അപ്പോൾ ഞാൻ വേഗം അങ്ങോട്ട് പോകാനായിട്ട് നോക്കണത്. അതുകൊണ്ട് ഞാൻ ഡ്രയർ വെച്ചിട്ട് മുടിയൊക്കെ നന്നായി ഉണക്കിയെടുത്തു. നല്ല മുടി ഒട്ടി നനഞ്ഞിട്ട് ആകെ ഒട്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ മുടിയൊക്കെ ഉണക്കി. ഇത് ഞാനും തേജപ്പനും കൂടി സ്കൂട്ടിയും അതേ അവൻ്റെ മുടി വെട്ടാൻ പോവാട്ടോ. കറുവത്തൂർക്കാണേ പോണത്. അപ്പോൾ തേജപ്പൻ എനിക്കിനി വീഡിയോ എടുത്ത് തരണേ, ഞാൻ കാണിച്ചു തരാട്ടാ.
എടുക്കല്ലേ വീഡിയോ?
കൈ എടുക്ക്.
വീഡിയോ എടുക്കല്ലേ?
ആ എടുക്കടാ കൈ.
ഇത് മതിയോ? എടുത്തോണ്ടിക്കല്ലേ? എവിടെ എടുക്കണോക്ക്?
എടുക്കണ്ട, അങ്ങനെ ഓടിക്കേറിക്കോളൂ കേട്ടോ. ഇരിക്കട്ടെ, ഓഫാക്കിയാ?
അപ്പൊ അതെങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ തേജപ്പൻ വീഡിയോ എടുത്തു തരിക. പിന്നെ അവന് നിർബന്ധമുള്ളൊരു കാര്യമാണ് കേട്ടോ, വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ വീഡിയോ വന്ന് നോക്കണം. അവൻ പറയും, അമ്മ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വന്ന് നോക്ക്, അമ്മേനെ കാണണില്ലേ നോക്കി നോക്ക്. പക്ഷെ ഞാൻ അവിടുന്ന് വന്നിട്ട് ക്യാമറയിലേക്ക് നോക്കിയാൽ നമ്മളവിടുന്ന് പോവുമല്ലോ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി കുട്ടിക്ക് ആയിട്ടില്ലേ തോന്നുന്നു. അവന് അവന് ഞാൻ എടുക്കുമ്പോൾ നമ്മൾ വന്ന് നോക്കണം ഓക്കെ അല്ലേ എന്നുള്ളത്. കുറേ നേരം അതിന് വാശി പിടിക്കട്ടെ, അമ്മ വന്ന് നോക്ക് വന്ന് നോക്ക് എന്നും പറഞ്ഞിട്ട് എന്നാൽ വീഡിയോ കട്ടാക്കൂല അങ്ങനെ കേട്ടോ. പിന്നെ അതേ നമ്മൾ മുടി വെട്ടണതിനോട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കവിടെ മുടി വെട്ടണ ആ ചേട്ടനെ വിൻചേട്ടൻ്റെ കൂടെയൊക്കെ വന്നിട്ടേ ഒന്ന് അറിയാം കേട്ടോ. അപ്പോൾ അവർ ചോദിച്ചു വിൻചേട്ടൻ എവിടെയാണ്, വിൻചേട്ടനൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് വന്നേക്കണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ മാത്രമായിട്ടോ പെൺകുട്ടിയായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ബാക്കി എല്ലാവരും കുറേ ചേട്ടന്മാരും അവരുടെ മക്കളെയും കൊണ്ട് അങ്ങനെയൊക്കെ വന്നേക്കണത്. അതുകൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തേജപ്പനെ പിടിച്ചിരുത്തിയിട്ട് അവർ ഇരുന്നോ കുഴപ്പമില്ല മോനല്ലേ വീട്ടിലേക്ക് പോകണ്ടേന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് ചേട്ടന്മാർ സഹകരിച്ചു. കുറേ പേരല്ലേ. അപ്പം പിന്നെ ഞാനിങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കുക. അപ്പം പിന്നെ തേജപ്പൻ്റെ മുടിയൊക്കെ അവർ വേഗം വെട്ടി തന്നു കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് സൈഡ് എടുത്തിട്ടുണ്ട് അവൻ്റെ മുടി. അതായത് സ്കൂളിലേക്ക് പോകുമ്പോൾ അങ്ങനെയല്ല കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അവനൊരു സമാധാനമാണ് മുടിയൊന്ന് തലയിലത്ത് ഒതുങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയാണ് മുടി വെട്ടിയത്. പക്ഷെ എങ്ങനെയൊക്കെ മുടി വെട്ടിയാലും മുടി ഇതിങ്ങനെ പൊക്കി നിർത്തിയില്ലെങ്കിൽ അവനൊരു സമാധാനവും ഇല്ല കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി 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 എന്തൊക്കെയോ കാട്ടിയിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്.
തേജപ്പന്റെ മുടിയൊക്കെ വെട്ടി വന്നൂട്ടാ. ഇനി ചോറിനുള്ള പണിയിലാണ്. ഇങ്ങനെ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുക കേട്ടോ. ഓംലേറ്റ് ആയി. പിന്നെ നമ്മുടെ കച്ചമ്പറാട്ടാക്കിയേക്കണത്. പിന്നെ ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പൊ അവര് ചിക്കൻ കറി മതി, ഇനിയിപ്പോ വേറെ ഒന്നും വെക്കണ്ട പറഞ്ഞു. കാരണം രാത്രി ഞങ്ങൾ മന്തി ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്കല്ല, അപ്പൊ കുറച്ച് ചോറും ആ ചിക്കൻ കറിയും ഓംലേറ്റും പിന്നെ എന്താ കച്ചമ്പറും അതൊക്കെ മതി. പപ്പടമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ കൂട്ടിയിട്ട് ഉച്ചത്തെ സെറ്റ് ചെയ്യാന്നാ പറഞ്ഞത്. അപ്പൊ ഞാനിനി ഓംലേറ്റ് ഉണ്ടാക്കുകയാണ്. അവരെന്തോ വീഡിയോ എടുത്തോണ്ടിരിക്കുക കേട്ടാ. അപ്പൊ വേഗം ഫുഡ് കഴിക്കുമ്പോ കാണേ.
അതൊക്കെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് തുണികൾ മടക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മടക്കുകയാണ്. അപ്പോൾ ആര്യ ആദർശും ആ റൂമിലേക്ക് എടുക്കണ കാരണം ഞാൻ തുണികളൊന്നും അവിടെ കൊണ്ടിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ ബെഡ്റൂമിലാട്ടോ കൊണ്ടിട്ടത്. അപ്പോൾ അതേ അതൊക്കെ മടക്കി വെക്കുക കേട്ടോ. ആര്യം ആദർശം ഇതേ ബെഡിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അവരോട് വർത്താനം പറഞ്ഞിട്ടാണ് ഞാൻ തുണികളൊക്കെ മടക്കണത്. ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് യൂട്യൂബിൽ തന്നെ, അതായത് യൂട്യൂബിൽ ഓരോരുത്തരുടെ കമൻസും ഓരോരുത്തരുടെ മെസ്സേജ്, നമുക്കിങ്ങനെ ഓരോരുത്തർ പേഴ്സണലി മെസ്സേജൊക്കെ അയക്കുമല്ലോ. അപ്പം അതിനെ കുറിച്ചിട്ടൊക്കെ ഞങ്ങളിങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സ് കുറേ പേർക്ക് ഇപ്പോഴും ആര്യ ആരാന്ന് അങ്ങോട്ട് പിടുത്തം കിട്ടിയിട്ടില്ല. ആര്യ എൻ്റെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ആർക്കും യൂട്യൂബ് ചാനൽ ഉണ്ടോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആർക്കും യൂട്യൂബ് ചാനലുണ്ട്. ആദർശ് ആര്യ എന്നങ്ങാണ്ട്, ആദർശ് ആര്യ എന്നാട്ടോ യൂട്യൂബ് ചാനലിൻ്റെ പേരൊന്ന് സെർച്ച് ചെയ്താൽ മതി. നമ്മളെ സപ്പോർട്ട് ചെയ്യണ പോലെ അവരെ സപ്പോർട്ട് ചെയ്യാട്ടോ എല്ലാവരും. അപ്പം അതേ, അതായത് ഞാനല്ല കേട്ടോ, ആര്യാണ് കേട്ടോ ഫസ്റ്റ് യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ എനിക്കറിയണ്ടായിരുന്നില്ല. അവൾ വഴിയാണ് ഞാനും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതും. പിന്നെ കുറച്ചൊക്കെ കാര്യങ്ങൾ ഓൾറെഡി അവൾ ചെയ്തിട്ട് അവൾക്ക് പരിചയമുള്ളതുകൊണ്ട് എനിക്ക് കുറേ ഹെൽപ്പായിട്ടുണ്ട് കേട്ടോ. നമ്മളെങ്ങനെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ അപ്ലോഡ് ചെയ്യണം ഒക്കെ അവൾ തന്നെ അവളൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദർശം ആര്യ ഇതേ ഉച്ചത്തെ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. എനിക്ക് തീരെ വിശപ്പുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ചായ കുടിക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു ഏകദേശം. തേജപ്പനെ കൊണ്ടുപോകണേക്കാൻ കുറച്ച് മുന്നല്ലേ കുടിച്ചത്. അപ്പം ഞാൻ ചോറ് കഴിച്ചില്ല കേട്ടോ. ആര്യ ആദർശം ഇതേ കഴിച്ചു. പിന്നെ നമ്മൾ രാവിലെ കഴുകാൻ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു വാഷിംഗ് മെഷീനിൽ. അതൊക്കെ ഇതേ വേഗം തോരട്ടിട്ട് ഞാനും ആരും കൂടിയിട്ട് ഇതേ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പോവാട്ടോ. എൻ്റെ അപ്പുറത്തന്നെ ഞാൻ പറയാറില്ലേ വിനീത ചേച്ചി, അപ്പോൾ അവൾക്കും സ്റ്റിച്ച് ചെയ്യാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെയും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾക്കും കൊളാബിൻ്റെ ഒരു സാരിയുടെ ഒരു ബ്ലൗസാട്ടാ. അപ്പോൾ അത് ഇതേ കൊടുക്കാനാട്ടാ പോണത്. എനിക്കൊരു സെറ്റ് മുണ്ടാട്ടാ അയച്ചിരിക്കണത്. നമ്മുടെ അദ്വിക ബൈ അഞ്ജലിയില്ലേ, ഒരുപാട് സെറ്റ് മുണ്ടിൻ്റെ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് അവരുടെ പേജ്. അപ്പോൾ അവരിതേ വീണ്ടും എനിക്കൊരു സെറ്റ് മുണ്ടിൻ്റെ ഒരു ഇത് അയച്ചിട്ടുണ്ട് കേട്ടോ കൊളാബിനെ. അപ്പോൾ അതിൻ്റെ ബ്ലൗസും എല്ലാതും ഇതേ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനാട്ടാ പോണത്. നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. നിങ്ങൾ കുറേ നടക്കുന്നുണ്ടെന്ന് വിചാരിക്കേണ്ട. നമ്മുടെ വീടിൻ്റെ റോട്ടിക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് ടേണിങ്ങിലുള്ള വീടാട്ടോ വിനീത ചേച്ചിയുടെ വീട്. കണ്ടോ, ഇത് നമ്മുടെ വീടിൻ്റെ റോഡാണ്. നേരെ ഓപ്പോസിറ്റ് ചെയ്ത് കണ്ടോ ആ ടേണിങ്ങിലുള്ള വീടാട്ടോ വിനീത ചേച്ചിയുടെ. അപ്പം ഞങ്ങളിത് അങ്ങോട്ട് നടക്കണം. അപ്പം ആയിരിക്കും ആരും ആദ്യമായിട്ടാട്ടോ ഞാൻ അങ്ങനെ പറയാറുണ്ട്, എനിക്കങ്ങനെ ആ ചേച്ചി അടിച്ചു തരാറ്, നല്ല ഭംഗിയിൽ അടിച്ചു തരും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്കറിയാം. അപ്പം അവളും അവിടെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പം ഞങ്ങളത് കൊടുത്ത് വരുമ്പോഴേക്കും നമ്മുടെ വിൻഷേട്ടൻ ഇതേ ജോബൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വിൻഷേട്ടൻ മൗത്ത് ക്ലീനറില്ലേ മറ്റേ ആ ഒരു സംഭവം അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് നാളെ ക്ലാസ്സിന് പോകുമ്പോൾ ഞാൻ കറുവത്തൂരിൽ നിന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു ബ്ലൂ ബോട്ടിൽ ഇരിക്കണില്ലേ അത്. പക്ഷെ ഇന്ന് ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട് ഇത്. അപ്പോൾ അത് വെച്ചിട്ട് ഇതേ മൗത്തൊക്കെ നന്നായി ക്ലീൻ ചെയ്യുന്നുണ്ട്. ആര്യം തേജും ആദർശമൊക്കെ ഇതേ അവിടെ ഇരുന്നിട്ട് ടി വി കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും ചോറുണ്ടായിരുന്നു വിൻഷേട്ടൻ്റെ കൂടെ. അപ്പോൾ ഇതേ ചിക്കൻ കറിയും ഓംലേറ്റും പിന്നെ കച്ചമ്പറും ഉണ്ടായിരുന്നു കേട്ടോ ചോറിന്. നമ്മൾ സിമ്പിളായിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ കൂടെ ഇതേ തേജു ഇതേ ഓരോ ഉരുള വാങ്ങി കഴിക്കാൻ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ കാണണതുണ്ടല്ലോ വിൻഷേട്ടൻ അവൻ കളിയൊക്കെ കേട്ടോ. കാരണം വിൻഷേട്ടൻ ഒരു സൈഡിൽ കൂടെ അല്ലേ ചവച്ചരച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വിൻഷേട്ടൻ ചോറ് വായിക്കിട്ട് കഴിഞ്ഞാണ്ടല്ലോ ആ ഒരു സൈഡിലേക്ക് തല ഇങ്ങനെ ചെരിക്കും കേട്ടോ, ഇങ്ങനെ കഴിക്കുകയും ചെയ്യും. അത് കണ്ടിട്ട് തേജും വിൻഷേട്ടൻ തേജും വിൻഷേട്ടനെ കളിയാക്കാം കേട്ടോ. അവൻ്റെ വായിക്ക് ഞാൻ ചോറ് വെച്ച് കൊടുത്താൽ അവൻ ഒരു സൈഡിലേക്ക് അപ്പം തല ചെരിക്കും. എന്നിട്ട് വിൻഷേട്ടൻ കഴിക്കണ പോലെ വിൻഷേട്ടനെ കളിയാക്കിയിട്ട് ഇങ്ങനെ കണ്ടോ അങ്ങനെയൊക്കെ കഴിക്കാട്ടാ. അപ്പൊ കുറേ ആയിട്ട് വിൻഷേട്ടനെ കളിയാക്കലാട്ടോ അവൻ്റെ പണി. അങ്ങനെ എല്ലാവരുടെയും ഫുഡ് അടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർ എന്തൊരു ഫിലിം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പ്രേതത്തിന്റെ പടമല്ല, നമ്മുടെ എന്തോ കണ്ടോ ഇങ്ങനത്തെ ഒരു പടം, ഒരു സ്വാമിജി അങ്ങനത്തെ ഒരു പടമല്ലേ, അങ്ങനത്തെ ഏതൊരു പടം വെച്ചിട്ട് ആദർശാട്ടോ, ആദർശാണ് ഫസ്റ്റ് തുടങ്ങിയത് കണ്ടത്. വിൻഷേട്ടൻ അതേ പകുതിക്ക് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ അത് അവരിരുന്ന് പടം കാണുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഓറഞ്ചില്ലേ, ഓറഞ്ച് കുറേ ഉണ്ട് കേട്ടോ ഓറഞ്ച്. തേജപ്പിന് ഭയങ്കര ഇഷ്ടമാട്ടോ ഓറഞ്ച്. അപ്പോൾ വിൻഷേട്ടൻ എപ്പോഴും ഓറഞ്ച് കൊടുക്കണ കൊടുന്നേക്കും. അപ്പം നല്ല തണുത്ത ഓറഞ്ചല്ലേ ഇത്, അപ്പോൾ അവർക്കത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഗൈസ്, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അവര് സിനിമ കാണുകയാണ് അവിടെ ഇരുന്നിട്ട്. പിന്നെ എനിക്ക് എന്താ വെച്ചാൽ കുറച്ച് എഡിറ്റ് ചെയ്യാണ്ട് അങ്ങനത്തെ കുറച്ച് പണികളുണ്ട് കേട്ടോ. അപ്പൊ അവര് എനിക്ക് വോയിസ്, ടി വിയുടെ വോയിസ് ഭയങ്കരമായിട്ട് കേൾക്കുമല്ലോ. അപ്പൊ ഞാൻ റൂമിലേക്ക് പോന്നേക്കാണ്. നമ്മുടെ എന്താ പറയാ തേജപ്പന്റെ മിക്കി മോളുടെ അടുത്തേക്ക് പോന്നേക്കാം കേട്ടോ. അപ്പൊ മിക്കി മോളുടെ മടിയിൽ കിടന്നിട്ടാണ് എനിക്ക് എഡിറ്റ് ചെയ്യണത്, എഡിറ്റ് ചെയ്യല്. അപ്പൊ ഇരിക്കാം. അപ്പൊ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണമെന്ന് ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ. ഉച്ച വരെയുള്ള, ഉച്ചയല്ല അപ്പൊ മൂന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ. വിൻഷേട്ടൻ വന്നിട്ട് ഫുഡൊക്കെ കഴിക്കുമ്പോ. അപ്പൊ ഏകദേശം ഇതുവരെയുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാ പിന്നെ എന്താ പറയാ, ആ കുറേ പേര് വന്നിട്ട് ആര്യ പ്രഗ്നന്റ് ആണോ ആര്യ പ്രഗ്നന്റ് ആണോ എന്നൊക്കെ കമന്റ്സിൽ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പ്രഗ്നന്റ് ആണെങ്കിൽ അവരവരുടെ ആ ഒരു സമയമാകുമ്പോൾ അവർ റിവീൽ ചെയ്യും, പറയൂട്ടാ. വേറെ ഒന്നല്ല, ഞാൻ അവൾ അവളെന്നെ അവളുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടോ ഒരുപാട് അബോർഷനും കാര്യങ്ങളും ട്രീറ്റ്മെന്റും ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ മുകളിലായതുകൊണ്ട് അവർക്കിപ്പോ അങ്ങനെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പൊ അത് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഒരു സമയം ആവുമ്പോ അത് പറയൂട്ടോ. അവരോട് പറയണോണ്ട് ഇതായിട്ടല്ല, മനസ്സിലാവുമെന്ന് വിചാരിക്കണു ഞാന്. അപ്പൊ അവരതൊരു സമയമാകുമ്പോ അവര് പറഞ്ഞോളൂ കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തായാലും പറയാണ്ടിരിക്കില്ല, പറയാ അങ്ങനെ പറയാണ്ട് വെക്കാൻ പറ്റിയൊരു കാര്യമൊന്നുമല്ലല്ലോ ഇത്. അപ്പൊ പറയാണ്ടിരിക്കില്ല, അപ്പൊ പ്രാർത്ഥിക്കുക കേട്ടോ അങ്ങനെയാണെങ്കിൽ. അപ്പൊ അങ്ങനെ കേട്ടാ, അങ്ങനെ ഇപ്പൊ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോ അങ്ങനെ കുറെ കമന്റ്സ് കണ്ടു, ഉണ്ടോ ഉണ്ടോ ചോദിച്ചിട്ട്. അപ്പൊ ചിലർ വിചാരിക്കും എന്താ ഇത് പറയാത്ത, റിപ്ലൈ തന്നൂടെ എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവൾ അവരെന്തായാലും പറയൂട്ടോ, ഒരു സമയമാവുമ്പോ അവര് പറഞ്ഞോളൂ അത്. അങ്ങനെയാണ്. ഉം അപ്പൊ പിന്നെന്താ, ആ അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക. വീഡിയോസ് കണ്ടിട്ട് നമ്മൾ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.